Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
വള്ളിക്കെട്ട് ജലനിധിയുടെ പൈപ്പ് തകർത്ത നിലയിൽ. വള്ളിക്കെട്ട് ജലനിധിയുടെ പൈപ്പ് ലൈൻ കഴിഞ്ഞ ദിവസം രാത്രി തകർത്ത നിലയിൽ കണ്ടെത്തി. വള്ളിക്കെട്ടിൽ കുതിരപ്പുഴയുടെ സമീപമുള്ള കിണറിൽ നിന്നും 200 മീറ്ററോളം ദൂരെയുള്ള ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പ് ലൈനാണ് വെട്ടിപ്പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്.
മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ വള്ളിക്കെട്ടെന്ന പ്രദേശത്തെ പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ്, അതായത് മോട്ടറിൽ നിന്ന് ടാങ്കിലേക്ക് അടിക്കുന്ന പ്രധാനപ്പെട്ട പൈപ്പ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ ഏതോ അജ്ഞാതർ കത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, കത്തിയുടെ പാടവിടെ തെളിഞ്ഞ് കാണുന്നുണ്ട്. വാഹനങ്ങളൊന്നും കയറിയതായിട്ട് നമ്മളെ അറിവിലേക്കില്ല. ഇവിടെ രാത്രികാലങ്ങളിലൊന്നും അധികം വാഹനങ്ങൾ വരാറുമില്ല.
ഓണാക്കാൻ വേണ്ടി പോയപ്പം ഇവിടെ പൈപ്പ് പൊട്ടി കടിച്ച് വെട്ടിപ്പൊളിച്ച നിലയിലാണ് കണ്ടത്. ഞാനാണ് ഓണാക്കാൻ വേണ്ടി പോയത്. ഇവിടുന്ന് ഇപ്പോൾ 2 ദിവസമായിട്ട് കുടിവെള്ളം മുടങ്ങിയിട്ട് ദൂരത്തു നിന്നാണ് കൊണ്ടുവരുന്നത് ഞങ്ങൾ. പിന്നെ ഈ ചെറിയ പൈതങ്ങളൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ട് എല്ലാവരും പെട്ടെന്നൊരു തീരുമാനം എടുത്ത് തരണം.
വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ടി.പി. ഉമൈമത്ത് സ്ഥലം സന്ദർശിച്ചു. ഭാരവാഹികൾ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് 20-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് മുടങ്ങിയത്. ഉത്തരവാദികളെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നും കുടിവെള്ളം ഉടൻ പുനഃസ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.